കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം മൂന്നാറിൽ നടന്നു. ഉടുമ്പൻചോല M L A M M മണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ നാൽപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനം ജൂലൈയിൽ അടിമാലിയിൽ നടക്കും.
കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷന്റെ നാൽപ്പത്തിനാലാമത് ജില്ലാ സമ്മേളനമാണ് മൂന്നാറിൽ നടന്നത്. മൂന്നാർ കെ ഡി എച്ച് ക്ലബ് ഓഡിറ്റോറിയത്തിലായിരുന്നു സമ്മേളനം. ഉടുമ്പൻചോല M L A M M മണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നാളുകളിലെ നിങ്ങളുടെ സംഘടന ജില്ലയിൽ നടത്തിയ പ്രവർത്തനം, ആ പ്രവർത്തനത്തിന്റെ നേട്ടക്കോട്ടങ്ങൾ, ആ ജീവനക്കാരെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഇതെല്ലാം നിങ്ങൾ വിശദമായി പരിശോധിക്കണം. നിങ്ങളുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കൂടുതൽ മികവുറ്റ സംഘടനയാക്കി ജില്ലയിലെ സംഘടനയെ മാറ്റാൻ പറ്റുന്ന നിലയിൽ ഈ സമ്മേളനം നിങ്ങൾ ഉപയോഗപ്പെടുത്തും, പെടുത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Advocate A Raja M L A സംബന്ധിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി സർവീസിൽ നിന്നും വിരമിക്കുന്ന എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പൊരുക്കി. S S L C, plus two പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ സംഘടനാംഗങ്ങളുടെ കുട്ടികൾക്ക് അനുമോദനവും ഒരുക്കി. സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി എച്ച് ഉമ്മർ അധ്യക്ഷത വഹിച്ചു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ടി സജുകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിഷ്ണു P T, Baiju B, T K Sajeevan, Ashok Kumar, K Santhosh Kumar, K B Suneesh Kumar, N K Dileep തുടങ്ങിയവർ സംബന്ധിച്ചു. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. സംഘടനയുടെ നാൽപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനം ജൂലൈയിൽ അടിമാലിയിൽ നടക്കും. Kerala Vision News, Idukki.